Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് സ്റ്റാർലിങ്കിനെ കുറിച്ചിട്ടാണ്. എയർടെലിന് പിന്നാലെ ഇപ്പോൾ നമ്മുടെ ജിയോയും ഈ ഒരു സ്റ്റാർലിങ്കുമായുള്ള കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യയിലേക്കുള്ള സ്റ്റാർലിങ്കിൻ്റെ വരവ് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചില സർക്കാർ തല അംഗീകാരങ്ങൾ കൂടിയാണ് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന് ലഭിക്കാനുള്ളത്. സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്റർനെറ്റ് മേഖലയിൽ വലിയ തരം മാറ്റങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. നമ്മളിൽ പലർക്കും അറിഞ്ഞിരിക്കാത്ത ഒരു കാര്യമാണ് എന്താണ് ഈ സ്റ്റാർലിങ്ക്, എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ, എന്തു മാറ്റമാണ് ഇത് ഇന്ത്യയിൽ കൊണ്ടുവരാൻ പോകുന്നത്. വീഡിയോ കണ്ട് മനസ്സിലാക്കാം എന്തൊക്കെയാണെന്ന്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊണ്ണൂറ്റി അഞ്ച് കോടി ഇന്റർനെറ്റ് ഉപയോക്താക്കളുള്ള ഇന്ത്യ ഇന്റർനെറ്റ് രണ്ടാമത്തെ വിപണിയാണ് ഇന്ത്യ. നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾക്ക് ഇന്റർനെറ്റ് ലഭ്യമാകുന്നില്ല എങ്കിലും സ്റ്റാർലിങ്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഗോള വ്യാപന സ്വപ്നങ്ങൾക്ക് ഇന്ത്യ എന്ന രാജ്യം അതിപ്രധാനമാണ്. ഇനി നമുക്ക് സ്റ്റാർലിങ്കിനെ കുറിച്ച് നോക്കാം. സ്റ്റാർലിങ്ക് എന്നത് ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ സ്പേസ് എക്സിന് കീഴിലുള്ള ഒരു പദ്ധതിയാണ്. ഭൂമിയുടെ ഉപരിതലത്തിനോടടുത്ത്
അഥവാ ലോയർ ഓർബിറ്റിൽ പരിക്രമണം ചെയ്യുന്ന വലിയ ഉപഗ്രഹ ശൃംഖല ഉപയോഗിച്ച് അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കാനാണ് സ്റ്റാർലിങ്ക് ലക്ഷ്യമിടുന്നത്. കുറച്ചുകൂടെ സിമ്പിളാക്കി പറയുകയാണെങ്കിൽ, സാധാരണഗതിയിൽ കൃത്രിമ ഉപഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള ജിയോ സ്റ്റേഷനറി ഭ്രമണപഥങ്ങളിലാണ് പരിക്രമണം ചെയ്യുന്നത്. അവ ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം ലോ എർത്ത് ഓർബിറ്റുകളുടെ ദൂരം രണ്ടായിരം കിലോമീറ്ററിനും താഴെയാണ് വരുന്നത്. ഇനി സ്റ്റാർലിങ്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ, സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഭൂമിയിൽ നിന്നും വെറും അറുന്നൂറ് കിലോമീറ്റർ താഴെ വരെ സ്ഥിതി ചെയ്യുന്ന ഭ്രമണപഥത്തിലാണ്. ഭൂമിയിൽ നിന്നും ദൂരം കുറവായതിനാൽ ഈ ഉപഗ്രഹങ്ങളെ രാത്രിയിൽ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ പലപ്പോഴും നക്ഷത്രങ്ങളെന്ന് കരുതുന്നത് ഈ ഒരു സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളെയാണ്. അത്രയും അടുത്താണെന്ന് ചുരുക്കം. നാൽപ്പത്തിരണ്ടായിരം ഉപഗ്രഹങ്ങൾ അടങ്ങിയ മെഗാ കോൺസ്റ്റലേഷൻ സ്ഥാപിക്കുകയാണ് സ്റ്റാർലിങ്ക് പദ്ധതിയിലൂടെ മസ്കിന്റെ ലക്ഷ്യം. ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് ഉപഗ്രഹങ്ങൾ ഇതിനോടകം സ്റ്റാർലിങ്ക് വിക്ഷേപിച്ചു കഴിഞ്ഞു. എന്താണ് ഈ ഒരു സംവിധാനത്തിന്റെ മെച്ചം കൂടിയെന്ന് നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണാൻ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് അടക്കം നിലവിൽ ലഭ്യമാകുന്ന എല്ലാ ടെലികോം സേവനങ്ങൾക്കുമായി നമ്മൾ ആശ്രയിക്കുന്നത് അണ്ടർഗ്രൗണ്ട് ഫൈബർ കേബിളുകളെയോ സെല്ലുലാർ ടവറുകളെയോ ആണ്. എന്നാൽ നമ്മൾ ഉൾപ്രദേശങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അത്തരം കണക്ഷനുകൾക്ക് പരിമിതികൾ ഉണ്ടാവാറുണ്ട്. അവിടെയാണ് സ്റ്റാർലിങ്ക് മുന്നോട്ട് വെക്കുന്ന കണക്ഷൻ രീതി പ്രസക്തമാവുന്നത്. ഒരു ഡിഷ് ആന്റിനയും റൂട്ടറും മാത്രമുണ്ടെങ്കിൽ സ്റ്റാർലിങ്ക് കണക്ഷനുകൾ നമുക്ക് ലഭ്യമാവും. അതും കേബിളുകളിലൂടെ ലഭിക്കുന്നതിനേക്കാൾ പതിമടങ്ങ് വേഗതയിൽ. ഭൂമിയിൽ നിന്നും കുറഞ്ഞ ദൂരത്താണ് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ എന്നതാണ് സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനം അതിവേഗം ലഭ്യമാകുന്നതിനുള്ള കാരണം. സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനത്തിൽ റേഡിയോ സിഗ്നലുകളായാണ് ഡാറ്റാ വിനിമയം നടക്കുന്നത്. സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളിലെത്തുന്ന സിഗ്നലുകൾ ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡിഷുകളിലൂടെയും റൂട്ടറുകളിലൂടെയും ഉപയോക്താവിന് ലഭ്യമാവും. ഇരുപത് മില്ലി സെക്കൻഡ് ലാറ്റൻസി മാത്രമേ ഉണ്ടാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്റ്റാർലിങ്ക് ആദ്യമായി സ്പേസ് എക്സ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നത്. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റിൽ അറുപത് ഉപഗ്രഹങ്ങൾ ഒരേ സമയം വിക്ഷേപിക്കുവാനും സാധിക്കും. നിലവിൽ മുപ്പത്തിയേഴ് രാജ്യങ്ങളിലാണ് സ്റ്റാർലിങ്കിന്റെ സേവനങ്ങൾ ലഭ്യമാവുന്നത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. സ്റ്റാർലിങ്ക് സേവനങ്ങൾക്ക് ഇന്ത്യയിൽ എത്ര രൂപ നൽകണമെന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്നാൽ ഇന്ത്യയുടെ അയൽരാജ്യമായ ഭൂട്ടാനിൽ ഇരുപത്തിമൂന്ന് എം ബി ബി എസ് മുതൽ നൂറ്റി പത്ത് എം ബി ബി എസ് വരെയുള്ള ലൈറ്റ് പ്ലാനുകൾക്ക് ഏകദേശം മൂവായിരം രൂപയാണ് സ്റ്റാർലിങ്ക് ഈടാക്കുന്നത്. പരിധിയില്ലാത്ത ഉപയോഗം ലഭിക്കണമെങ്കിൽ നികുതി ഉൾപ്പെടെ അയ്യായിരം രൂപയാണ് വില വരുന്നത്. എന്നാൽ ഇന്ത്യയിലും അതേ മാതൃക പിന്തുടരുമോ അതോ വിപണി പിടിക്കുവാൻ വേണ്ടി പ്രത്യേക വില നിർണ്ണയിക്കുമോ എന്നും ഇതുവരെ വ്യക്തമല്ല. പ്രതിമാസ പ്ലാനിനേക്കാൾ വില വരുന്നത് സ്റ്റാർലിങ്കിന്റെ ഹാർഡ്വെയർ ചിലവുകൾക്കാണ്. അതായത് ഇതിന്റെ ഡിഷും റൂട്ടറും അടക്കമുള്ള സാധനങ്ങൾക്ക് ഏകദേശം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വില വരുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ നിലവിൽ ഇന്ത്യയിൽ ഇതുവരെ സ്റ്റാർലിങ്കിന് പൂർണ്ണമായുള്ള അനുമതി ലഭിച്ചിട്ടില്ല. പ്രാദേശിക ഡാറ്റാ സംവരണം, സുരക്ഷ എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യയിൽ സ്റ്റാർലിങ്കിനുള്ള അനുമതി നിഷേധിച്ചിട്ടുള്ളത്. ഇന്റർനാഷണൽ സ്പേസ് പ്രൊമോഷൻ ആൻഡ് ഓതറൈസേഷന്റെ അനുമതിയും ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം ടെലികോം കമ്പനികളുടെ എതിർപ്പും നേരത്തെ നേരിട്ടിരുന്നു. എന്നാൽ നിലവിൽ എയർടെലും ജിയോയും കൈകൊടുത്ത സ്ഥിതിക്ക് ആ എതിർപ്പുകൾക്ക് നിലവിൽ ശക്തി കുറഞ്ഞേക്കും. സ്റ്റാർലിങ്കിന് അനുമതി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ എയർടെൽ ജിയോ സ്റ്റോറുകൾ വഴിയാവും സ്റ്റാർലിങ്കിന്റെ ഉപകരണങ്ങൾ വിൽക്കുന്നത്. നിലവിൽ ഇൻസ്റ്റാളേഷനും ആക്ടിവേഷനും വേണ്ട ഉപഭോക്തൃ സേവന സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതും ഇരു കമ്പനിയുടെയും ഉത്തരവാദിത്തമായിരിക്കുമെന്നാണ് കരാർ വ്യവസ്ഥ ചെയ്യുന്നത്. കൊട്ടിഘോഷിക്കപ്പെടും പോലെ രാജ്യത്തെ ഇന്റർനെറ്റ് ലാൻഡ്സ്കേപ്പിൽ വലിയ മാറ്റത്തിന് സ്റ്റാർലിങ്കിന് സാധിക്കുമോ ഇല്ലയോ എന്നത് ഉടൻ തന്നെ അറിയാൻ സാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.